എന്ന് അന്ന് തന്നെ RSS നേതാക്കൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. തുടർന്നിങ്ങോട്ട് രാജ്യത്തിൻ്റെ മതനിരപേക്ഷ സ്വഭാവം തകർക്കുന്നതിനുള്ള നടപടികളാണ് ഒന്നിനു പുറകെ ഒന്നായി സംഘപരിവാറിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ ഭരണാധികാരം RSS നിയന്ത്രിക്കുന്ന പാർട്ടിയായ BJPയുടെ നേതൃത്വത്തിൽ കൈയാളാൻ അവസരം കിട്ടിയപ്പോൾ ആ ഘട്ടത്തിലും ഈ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മുടെ രാജ്യത്ത് അരങ്ങേറിയത്. ഇവിടെ അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമമെന്ന നിയമത്തിലൂടെ നടപ്പാക്കുന്നതിന് ഇന്ത്യ ഗവൺമെൻറ് തയ്യാറായിട്ടുള്ളത്. ഇത് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ് കൊണ്ടുവന്നതെങ്കിലും RSSൻ്റെ അജണ്ടയാണ്. സംഘപരിവാർ മതനിരപേക്ഷത തകർക്കുന്നതിന് വേണ്ടി തുടർച്ചയായി സ്വീകരിക്കുന്ന നടപടികളുടെ ഭാഗമാണ്. മുൻ BJP ഗവൺമെൻറ്റുകളും ഇതിന് സഹായകമാകുന്ന നടപടികൾ നേരത്തെ സ്വീകരിച്ചു വച്ചിട്ടുമുണ്ട്. ഈ പൗരത്വ ഭേദഗതി നിയമമനുസരിച്ച് 2014 ഡിസംബർ 31-നോ അതിനു മുൻപോ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യത്തിലേക്ക് കുടിയേറിയ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകുമെന്നാണ് പറയുന്നത്. എന്നാൽ എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുമല്ല.
കൃത്യമായി ഇതിൽ വ്യവസ്ഥ ചെയ്തിരിക്കുകയാണ്. രാജ്യത്തേക്ക് കുടിയേറിയ ഹിന്ദുക്കൾ, ജൈനർ, സിഖുകാർ, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ, പാഴ്സികൾ, ഇങ്ങനെ 6 ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കാണ് പൗരത്വം നൽകുക. 2019 മോദി സർക്കാർ ഇത്തരത്തിൽ 6 വിഭാഗത്തിന് പൗരത്വം നൽകുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പൗരത്വ നിയമ ഭേദഗതി പാസാക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തുള്ള മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റു മതസ്ഥർക്ക് പൗരത്വം നിഷേധിക്കുന്ന നടപടിയാണ്. അതായത് പൗരത്വ നിയമ ഭേദഗതി അനുസരിച്ച് ഇത്തരത്തിൽ കുടിയേറിയ മുസ്ലിങ്ങളടക്കമുള്ള മറ്റു വിഭാഗങ്ങൾക്ക് പൗരത്വത്തിന് അപേക്ഷ നൽകാൻ പോലുമാവില്ല. ഇപ്പോൾ രാജ്യത്തിൻ്റെ തൊട്ടുകിടക്കുന്ന അയൽപക്കങ്ങളിൽ, അയൽ രാഷ്ട്രങ്ങളിൽ ന്യൂനപക്ഷങ്ങളായ ഒട്ടേറെ വിഭാഗങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് വരുന്നുണ്ട്. പാകിസ്ഥാനിലെ അഹമ്മദീയ മുസ്ലിങ്ങൾ അവിടുത്തെ ന്യൂനപക്ഷമാണ്. അഫ്ഗാനിസ്ഥാനിലെ ഹസാര വിഭാഗക്കാരുണ്ട്. മ്യാൻമറിലെ റോഹിംഗ്യകളുണ്ട്. ശ്രീലങ്കയിലെ തമിഴ് വംശജരുണ്ട്. എന്നാൽ ഇവരെയെല്ലാം ഈ നിയമത്തിന് പുറത്തു നിർത്തിയിരിക്കുകയാണ്. ഇവർക്കൊന്നും പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കാൻ പോലും കഴിയില്ല. റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ വാർത്ത ഈ ദിവസങ്ങളിലും നമ്മുടെ മാധ്യമങ്ങളിൽ നാം കാണുന്നുണ്ട്. സുപ്രീം കോടതിയെ കേന്ദ്ര സർക്കാർ സമീപിച്ചിരിക്കുകയാണ്. അത് ആ അഭയാർത്ഥികളെ നാടുകടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്.
ഇത്തരത്തിലുള്ള നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. കുടിയേറിയ മുസ്ലിങ്ങളുടെ പൗരത്വത്തെ നിയമവിരുദ്ധമാക്കലാണ് ഈ പൗരത്വ നിയമ ഭേദഗതിയുടെ ലക്ഷ്യം തന്നെ. ഇത് നേരത്തെ ഇവിടെ പ്രസ്താവിച്ചതുപോലെ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന മൂല്യങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. ഭരണഘടനയ്ക്ക് എതിരാണ്, മതനിരപേക്ഷതക്ക് ചേരാത്തതാണ്, അഭയാർത്ഥികളോടുള്ള സമീപനത്തിനും ചേരാത്തതാണ്. ലോകത്ത് ഒരു രാജ്യവും അഭയാർത്ഥി കുടിയേറ്റത്തെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കാറില്ല. നമ്മുടെ രാജ്യം ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ കുറ്റക്കാരായി മാറുന്നത് ഈയൊരു വേർതിരിവ് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായാണ്. അഭയാർത്ഥികളെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കുന്ന നിലയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഐക്യരാഷ്ട്രസഭയ്ക്ക് പരസ്യമായി രംഗത്ത് വരേണ്ടി വന്നത്. ആംനസ്റ്റി ഇന്റർനാഷണലിന് പരസ്യമായി ഇതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തേണ്ടി വന്നു. ഇപ്പോ അമേരിക്കയുടെ ഇഷ്ട തോഴനായിട്ടാണല്ലോ നരേന്ദ്രമോദി നിൽക്കുന്നത്. ആ അമേരിക്കയെ എല്ലാ കാര്യത്തിലും പിന്താങ്ങുന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചു പോകുന്നത്. അതിൻ്റെ ഭാഗമായി അമേരിക്കയുടെ തന്ത്രപരമായ സഖ്യശക്തിയായി ഇന്ത്യയെ മോദി ഗവൺമെൻറ് മാറ്റിയിരിക്കുന്നു. ഇതെല്ലാമാണെങ്കിലും ഈ തെറ്റായ നടപടിയെ അമേരിക്കക്ക് പോലും തള്ളിപ്പറയേണ്ടി വന്നു. പരസ്യമായി ഇത് ശരിയല്ലെന്ന് അമേരിക്കയടക്കമുള്ള നിരവധി ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്ന നിലയാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യം ലോകത്തിനു മുന്നിൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഒരു പരിഷ്കൃത രാജ്യത്തിന് ചേരാത്ത സമീപനം സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രമായി നമ്മുടെ രാഷ്ട്രത്തെ ലോകം കാണുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. ഇവിടെ നമ്മുടെ രാജ്യത്തെ പൗരത്വ നിയമം 1955-ലാണ് പാസ്സാകുന്നത്. അതിന് പിന്നീട് നിരവധി ഭേദഗതികൾ വന്നിട്ടുണ്ട്. ആദ്യത്തെ ഭേദഗതി 1986-ലാണ്. ആസാം അക്കോർഡിനെ തുടർന്ന് വന്ന ഭേദഗതിയായിരുന്നു. പിന്നീട് 1992-ല്, 2003-ല്, 2015-ല് എല്ലാം പൗരത്വ നിയമത്തിൽ ഭേദഗതികൾ വന്നിരുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഭേദഗതികളൊന്നും മതാടിസ്ഥാനത്തിൽ പൗരരെ വിഭജിക്കുന്നുണ്ടായിരുന്നില്ല. ഒന്നിനും മതം അടിസ്ഥാനമാക്കിയെടുത്തിരുന്നില്ല. 2003-ലാണ് വാജ്പേയിയുടെ സർക്കാർ, അന്നത്തെ BJP സർക്കാർ, പൗരത്വ നിയമത്തിൽ ഒരു പ്രത്യേക വാക്ക് കൊണ്ടുവരുന്നത്. അത് അനധികൃത കുടിയേറ്റക്കാർ. ഈ സംജ്ഞ അന്നത്തെ പൗരത്വ നിയമത്തിൽ കൊണ്ടുവന്നു. പക്ഷേ ആരാണ് അനധികൃത കുടിയേറ്റക്കാർ എന്ന് അന്ന് നിർവചിക്കാൻ പുറപ്പെട്ടില്ല. അത് മതാടിസ്ഥാനത്തിൽ നിർവചിച്ചില്ല. എന്നാൽ കുടിയേറ്റക്കാരിൽ അനധികൃത കുടിയേറ്റക്കാരുണ്ട് എന്ന് അന്ന് വാജ്പേയി സർക്കാർ കൊണ്ടുവന്ന ഭേദഗതിയിലൂടെ പറഞ്ഞു വെച്ചു. അതിൽ തന്നെ ദേശീയാടിസ്ഥാനത്തിൽ പൗരത്വ രജിസ്റ്റർ NRC, ദേശീയ പൗരത്വ രജിസ്റ്റർ നിർമ്മിക്കും എന്ന ഒരു നിർദ്ദേശവും ഈ ഭേദഗതിയിലൂടെ.